വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി ഒരുമിച്ച് നിന്നാൽ ഇന്ത്യ മുന്നണിക്ക് നേട്ടം തന്നെയാണ് ഉണ്ടാകുന്നത്. പക്ഷേ അത് എല്ലാ രീതിയിലും ഒരുമ ഉണ്ടാകണം. അതിനകത്ത് തമ്മിൽ പാരവെപ്പും കൊള്ളിവെപ്പും ഉണ്ടാകരുത്. അതിനകത്ത് കൃത്യമായും മറ്റുള്ളവരെ ചതിച്ച് സീറ്റ് കുറയ്ക്കുന്ന രീതിയിലേക്ക് കോൺഗ്രസ് നിലപാട് സ്വീകരിച്ചാൽ തീർച്ചയായും നഷ്ടം തന്നെ സംഭവിക്കും. അത് യു പിയിലായിരുന്നാലും മറ്റേത് സംസ്ഥാനത്തായിരുന്നാലും മറ്റ് പാർട്ടികൾക്കും ഒരേ രീതിയിൽ തന്നെ ആയിരിക്കും നഷ്ടം വരുന്നത്. യു പിയിൽ BJP വോട്ടുകൾ നേടി ജയിക്കുന്നത്, പ്രത്യേകിച്ചും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കിയാൽ അവർ ജയിച്ചത് കൃത്യമായും ബി എസ് പി വോട്ടുകൾ പർച്ചേസ് ചെയ്തുകൊണ്ട് തന്നെയായിരുന്നു എന്നുള്ളത് ബി എസ് പിയുടെ കുറഞ്ഞ വോട്ട് ഷെയർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവരുടെ വലിയ രീതിയിലുള്ള BJP യുടെ സഹായം, അവർക്ക് BJP നൽകുന്ന സപ്പോർട്ട്, അത് ലോക്സഭയിൽ അവരുടെ അംഗങ്ങൾ BJP ക്ക് കൊടുക്കുന്ന സപ്പോർട്ടും അതൊക്കെ കൊണ്ട് തന്നെയാണ് പല വിഷയങ്ങളിലും അവർ ലോക്സഭയിൽ BJP യെ കൈയകഞ്ഞ് സഹായിക്കുകയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പലയിടത്തും BJP ക്ക് പ്രതിപക്ഷമില്ല. ഗുജറാത്തിലും മധ്യപ്രദേശിലുമൊക്കെ സത്യം പറഞ്ഞാൽ BJP വലിയ നേട്ടമാണ് നേടിയിരിക്കുന്നത്. രാജസ്ഥാനിൽ അവർ ഭരണം തിരിച്ചു പിടിച്ചു, ഛത്തീസ്ഗഡിൽ തിരിച്ചു പിടിച്ചു, മഹാരാഷ്ട്രയിൽ അവർ മഹാവികാസ് അഘാഡിയെ തള്ളിയിട്ടു. അവർ ലോക്സഭയിൽ അജേയരായി മുന്നേറുന്നതിന് കാരണം തന്നെ കോൺഗ്രസിൻ്റെ ഈ പിടിപ്പുകേടാണ്. അവർ എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുശകുനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്. അതിനെ തിരുത്താൻ തന്നെയാണ് ഇന്ത്യ യോഗത്തിൽ നിർണായകമായി RAHULGANHI യെ പ്രധാനമന്ത്രിയാക്കുന്നതിന് പകരം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥാനാർത്ഥി നിർദ്ദേശം വരുന്നതിന് പകരം മല്ലികാർജുൻ ഖാർഗെക്ക് ഇത്തരത്തിലൊരു ചുമതല കൊടുക്കേണ്ടത് അനിവാര്യമാണ്. അല്ലെങ്കിൽ മല്ലികാർജുൻ ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കണം എന്ന ആവശ്യം ഉയർന്നു വന്നത്. അത് അവിടെ ഇന്ത്യ മുന്നണി അംഗീകരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. തീർച്ചയായും അത് ഭയങ്കരമായ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഇന്ത്യ മുന്നണിക്ക് അകത്ത് സാധിക്കും എന്ന പ്രതിപക്ഷത്തിൻ്റെ വിശ്വാസമാണ്. ആ വിശ്വാസത്തെ മുന്നോട്ട് കൊണ്ടുപോകണം. എണ്ണയിട്ട യന്ത്രം പോലെ ചലിപ്പിക്കാൻ, കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിപ്പിക്കാൻ ഒരു മാർഗമേ ഇനി മുന്നിൽ ഉള്ളൂ. എല്ലാ സംസ്ഥാനങ്ങളിലും സഖ്യകക്ഷികളെ രൂപീകരിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കണം. കേരളത്തിൽ ഒരുപക്ഷെ പറ്റില്ലായിരിക്കും, പക്ഷേ എന്നാൽ പോലും വലിയ രീതിയിൽ BJP ജയിക്കാതിരിക്കാനുള്ള ധാരണയെങ്കിലും വേണം. കേരളത്തിൽ അങ്ങനെയല്ലല്ലോ അവിടുത്തെ അവസ്ഥ. കേരളത്തിലാണെങ്കിൽ K SUDHAKARAN എങ്ങനെയെങ്കിലും BJP യുടെ അക്കൗണ്ട് തുറന്നാൽ മതി, താൻ കണ്ണൂരിൽ നിന്ന് ജയിക്കണം, അതിനുവേണ്ടി BJP യുടെ എത്ര പേരെ വേണമെങ്കിലും ജയിപ്പിക്കാം എന്ന രീതിയാണ് സമീപിക്കുന്നത്. ഇതാണ് കോൺഗ്രസ് സ്വയം തുലഞ്ഞു പോകുന്നതിൻ്റെ പ്രധാന കാരണം. CPM ഇനെ തകർത്ത് തച്ചുടക്കിയ അതുവഴി കോൺഗ്രസ് സ്വയം തുലയുകയാണ് കേരളത്തിൽ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിൽ BJP യെ പ്രതിപക്ഷമാക്കി വളർത്താനാണ് K SUDHAKARAN എന്ന യഥാർത്ഥ സംഘപരിവാറുകാരൻ ശ്രമിക്കുന്നതെന്ന് പല ഇടതുപക്ഷ നേതാക്കളും വിളിച്ചു പറയുന്നത് ഒരു രീതിയിലും സംശയമില്ലാതെ വിളിച്ചു പറയുന്നത് ഈ ഒരു ഫാക്ടർ കൊണ്ടാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. K SUDHAKARAN ന്റെ മനസ്സിൽ കൃത്യമായും BJP വളരണം, BJP ഇവിടെ കൃത്യമായി വന്നാൽ കോൺഗ്രസിനേക്കാളും എഫക്റ്റോടെ സി പി എമ്മിനെ നേരിടാം. അതുകൊണ്ടാണ് ഗവർണറുടെ നടപടിയെ ഒരു രീതിയിലും ചോദ്യം ചെയ്യാതെ K SUDHAKARAN പറയുന്നത് അതെല്ലാം ശരിയാണ്, അതെല്ലാം ശരിവെക്കേണ്ടതാണ് എന്നൊക്കെ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.